Hello, Grape Medias സ്വാഗതം. കൽക്കി ഇറങ്ങി നാല് ദിവസം പിന്നിടുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. റെക്കോർഡ് കളക്ഷനായിരിക്കും ഇന്ന് വരുന്നതെന്നുള്ളതിന് യാതൊരു സംശയങ്ങളുമില്ല എന്നുള്ളതാണ്. ബുക്ക് my ഷോയിൽ ഒരു മണിക്കൂറിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത് എൺപത്തി ഒന്നായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. മോർണിംഗ് ആണ് എന്നുള്ളതാണ് എടുത്ത് പറയാനുള്ള ഒരു കാര്യം. അതായത് ഇന്ന് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് ഇതൊരു കൊടൂരമായിട്ടുള്ള റെക്കോർഡായിരിക്കും തീർക്കാൻ പോകുന്നത്. ആദ്യ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് തന്നെ നാനൂറ് കോടിക്ക് മുകളിൽ കയറിയ സിനിമ അഞ്ചാം ദിവസം കൊണ്ട് അറുന്നൂറ് കോടിയിലേക്ക് എത്തുമോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. തീർച്ചയായും അഞ്ഞൂറ്റി അൻപത് അറുന്നൂറ് കോടി തന്നെയാണ് ടാർഗറ്റ്. കേരളത്തിൽ ഈ ഒരു സിനിമ അതിഗംഭീരമായിട്ടുള്ള ബ്ലോക്ക് ബസ്റ്ററിലേക്ക് എത്തുകയാണ്. ദുൽഖർ സൽമാൻ്റെ വേഫെയറർ ഫിലിംസ് ആണ് സിനിമ ഇവിടെ പ്രദർശനം കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ മുന്നൂറ്റി അൻപതിന് മുകളിലുള്ള സ്ക്രീനുകളിലാണെങ്കിൽ ഈ സിനിമ ഇന്ന് നാനൂറിന് മുകളിലുള്ള സ്ക്രീനുകളിലേക്ക് എത്തുന്നു എന്നുള്ള കാര്യമാണ്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തന്നെ സിനിമ എട്ടര കോടിക്ക് ക്ഷമിക്കുക എട്ടര കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. അതായത് ഇന്നത്തെ കളക്ഷനോട് കൂടി പന്ത്രണ്ട് കോടിയോളം സിനിമ എത്തും എന്നുള്ളതാണ്. ഇന്നലെയും സിനിമയ്ക്ക് മൂന്ന് കോടിക്ക് മുകളിലായിരുന്നു കേരള കളക്ഷനായി വന്നത്. അതിനകത്തിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത് ഇപ്പോൾ ദുൽഖറിൻ്റെ ഒരു വേഷമാണ്. ദുൽഖർ കൽക്കിയിലുള്ള ആ ഒരു വേഷത്തിൻ്റെ ഒഫീഷ്യൽ പോസ്റ്ററുകൾ ഇന്ന് പുറത്തിറങ്ങുന്നു. ഏറ്റവും കൂടുതൽ ജനപിന്തുണ നൽകുന്നു. മലയാളത്തിലേക്കായി ആളുകൾ കാത്തിരിക്കുന്നു എന്നുള്ള ഒരു കമൻസ് തന്നെയാണ് വരുന്നത്. അന്യഭാഷകളിൽ പോയി തകർപ്പൻ വിജയവുമായി ദുൽഖർ നിൽക്കുമ്പോൾ മലയാളികളുടെ സ്വന്തം ദുൽഖറിനെ ഇവിടെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇനി മമ്മൂട്ടി സിനിമകളിലേക്ക് നടക്കുകയാണെങ്കിൽ നമുക്ക് ഗൗതം മേനോൻ്റെ സിനിമയുടെ അപ്ഡേറ്റ് ആണ് വരുന്നത്. ജൂലൈ ഒന്ന്, അതായത് നാളെ സിനിമ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു വാർത്തകളാണെങ്കിൽ ചെറിയൊരു ഡിലേ ഇവിടെ കാണുകയാണ്. അതായത് ജൂലൈ അഞ്ചോടുകൂടിയായിരിക്കും സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്ത് വരുന്ന റിപ്പോർട്ടുകൾ. മമ്മൂട്ടി ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടേ ജോയിൻ ചെയ്യൂ എന്നുള്ള ഒരു വാർത്തയും അതിനകത്തിൽ കേൾക്കുന്നുണ്ട്. എന്താണേലും ഗൗതം മേനോൻ സിനിമകൾക്ക് ഇവിടെ ഏറെ പ്രിയമാണ്, അതിൽ കൂടുതൽ പ്രിയമാണ് മമ്മൂട്ടി സിനിമകൾക്ക് എന്നുള്ളത്. കഴിഞ്ഞ പതിനാല് പതിനഞ്ച് സിനിമകൾ നോക്കുമ്പോൾ എല്ലാം തന്നെ ആ റേഞ്ചിൽ ജനങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ തന്നെയാണ് എന്നുള്ളതാണ്. അതിൽ പലതും ബ്ലോക്ക് ബസ്റ്ററും അതുപോലെ തന്നെ നൂറ് കോടി ക്ലബിൽ കയറിയ സിനിമകളുമായി മാറുന്നു എന്നുള്ള മറ്റൊരു കാര്യം. അതിനോടൊപ്പം തന്നെ കലാമൂല്യവും അതേപോലെ അഭിനയ പ്രാധാന്യവുമുള്ള സിനിമകൾ തന്നെയാണ് മമ്മൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൗതം മേനോൻ ചിത്രത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാവുകയാണ്, മലയാളികൾ കാത്തിരുന്ന മറ്റൊരു കൊടൂര അല്ലെങ്കിൽ ഗംഭീര സിനിമ വരാൻ പോകുന്നു. നായികയായി ആദ്യം നയൻതാര വരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് സസ്പെൻസ് ആയിട്ടിരിക്കുന്നു ആരാണ് നായിക എന്നുള്ളത്. മമ്മൂട്ടിയുടെ ടർബോ ഇന്ന് നാൽപ്പതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് മുപ്പത്തി ഒൻപതാം ദിവസമാണ് ഞായറാഴ്ച. സിനിമയ്ക്ക് ഇന്ന് ബുക്കിംഗ് മികച്ച രീതിയിൽ തന്നെ പോകുന്നു. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇന്നലെ കളക്ഷൻ വന്നത്. വെറും പത്ത് ഷോകളിൽ നിന്നാണ് എന്നുള്ളതാണ് എടുത്ത് പറയാനുള്ള ഒരു കാര്യം. അതേപോലെ ഇന്ന് സിനിമയ്ക്ക് മികച്ച ഒരു കളക്ഷൻ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. മോർണിംഗ് എല്ലാം തന്നെ സിനിമയ്ക്ക് നല്ല ബുക്കിംഗ് ഉണ്ട്. കണ്ടവർ പറയുന്നു മികച്ച സിനിമ എന്നുള്ളത്. അവസാന ലാപ്പിലോടുന്ന ഈ ഒരു സിനിമ കേരള കളക്ഷൻ മാത്രമായിട്ട് നാൽപ്പത്തി അഞ്ച് കോടിക്ക് അടുത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വേൾഡ് വൈഡായിട്ട് സിനിമ തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയെട്ട് കോടിക്കിടയിൽ എത്തിയിട്ടുണ്ടാകാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിന് വേണ്ടി ഓരോ ജനങ്ങളും കാത്തിരിക്കുകയാണ്. വരുമോ ഇല്ലയോ എന്നറിയില്ല. എന്താണേലും അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നു. ഈ സമീപകാലത്തിറങ്ങിയതിൽ മികച്ച സിനിമ എന്ന പേര് വന്നിരിക്കുന്നു ടർബോയ്ക്ക്. മറ്റൊന്നുമല്ല, ഒ ടി ടിയിൽ പല സിനിമകൾ കാണുമ്പോൾ ആളുകൾ മൂക്കത്ത് കൈ വയ്ക്കുന്നു, മൂക്കത്ത് വിരൽ വെച്ചിട്ട് തന്നെ പറയുന്നു ഇതിനെയൊക്കെയാണോ സൂപ്പർ എന്ന് പറഞ്ഞത് എന്നുള്ളത്. ഇവിടെ ടർബോ കണ്ടിട്ട് അതുകൊണ്ട് തന്നെ ടർബോയ്ക്ക് പ്രിയമേറുന്നു എന്ന് തന്നെ പറയാം. കുറേ ഡീഗ്രേഡ് ചെയ്ത് ശ്രമിച്ചുവെങ്കിലും ചെറുതായി ഏശിയെങ്കിലും ടർബോ ടർബോയെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ടർബോ അതിഗംഭീരമായി ശനി ഞായർ ദിനങ്ങളിൽ നിന്ന് ഏകദേശം മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് കേരള കളക്ഷൻ വരാൻ പോകുന്നത്. അതോടുകൂടി തന്നെ നാൽപ്പത്തി അഞ്ച് കോടിയിലേക്ക് കേരള കളക്ഷൻ എത്തുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കാത്തിരിക്കാം. നിങ്ങൾ ടർബോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താം. മമ്മൂട്ടിയുടെ ഏത് സിനിമയാണ് അടുത്തായി നിങ്ങൾ കാത്തിരിക്കുന്നത്? അതേപോലെ കൽക്കി കണ്ടിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെയും കമൻസ് ഒന്ന് പറയാം. Grape medias.